നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മൺചട്ടിയിൽ ചിക്കൻ പുരട്ടിയെടുക്കുന്നതാണ്. വെറൈറ്റി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്ന പച്ചമുളകും വറ്റൽമുളകും ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒരു മിക്സി ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി തൊലിച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പത്ത് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ല ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്യാൻ പാടില്ല. ഇതിൽ തന്നെയാണ് നല്ലതായിട്ട് ക്രഷ് ചെയ്യുക. വെള്ളം ആഡ് ചെയ്തെല്ലാം അരഞ്ഞു പോകും കേട്ടോ. അപ്പം ഈ പരുവത്തിൽ വേണം നന്നായിട്ടൊന്ന് നിർത്തി ക്രഷ് ചെയ്തെടുക്കുക. അതാണ് ഈ തരിപ്പയിൽ കിട്ടണം കേട്ടോ എല്ലാം കൂടി. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പെടുത്ത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വശക്കി വരുമ്പോഴേ നമുക്ക് നല്ല ആ എണ്ണയിൽ കിടന്ന് ഈ പച്ചമണം ഒക്കെ നന്നായിട്ടൊന്ന് മാറണം. ആ രീതിയിൽ നമുക്കതിനെ ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ചേർത്ത് വശക്കി കൊടുക്കണം. അതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് പിന്നെ ഒരു ചെറിയ സവാള, നീളത്തിന് അരിഞ്ഞതല്ല, തുണ്ടന് അരിഞ്ഞ ചെറിയൊരു സവാള അതുകൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ വഴി ചട്ടിയിലല്ല, നമുക്ക് മീൻ ചട്ടിയിലല്ലാതെയും ചീ ചീഞ്ചട്ടിയിലോ ഉരുളിയിലോ ഒക്കെ ചെയ്യാവുന്നതാണ്. മൺചട്ടിയിലായപ്പോൾ ഒത്തിരി ടേസ്റ്റാണല്ലോ. അതുപോലെ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാ, വളരെ ടേസ്റ്റായിരുന്നു. പറ്റാത്തവർ നമുക്ക് മൺചട്ടി ഇല്ലാത്തവർ ഉറപ്പായിട്ടും ചീഞ്ചട്ടിയിലോ കടായിലൊക്കെ ട്രൈ ചെയ്യാവേ. അതിനുശേഷം നല്ല നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഉപ്പ് ഞാൻ അതിൽ മിക്സിയിൽ തന്നെ ഇട്ട് അരച്ചായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിൽ ഉപ്പിട്ടിട്ടില്ല. അതിനുശേഷം നമുക്ക് ഈ കഷ്ണങ്ങൾ ഇറച്ചിയുടെ പീസുകളൊക്കെ ആഡ് ചെയ്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒന്ന് യോജിപ്പിച്ച് വശക്കി കൊടുക്കുക കേട്ടോ. ഞാനിതിൽ ഒരു തരി വെള്ളം ഒഴിച്ചിട്ടില്ല. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ല യോജിക്കട്ടെ. നല്ല ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മളൊന്ന് അടച്ചു വെച്ചിട്ടില്ല. ഇനിയാ നമ്മൾ അടച്ചു വെക്കുക. ഇനി ഇത് ആദ്യം തന്നെ നമുക്ക് തനിയെ വെള്ളമൊക്കെ ഊറി വരുന്നുണ്ട്. ഇതിൽ വെള്ളമേ ഒഴിച്ചിട്ടില്ല. ഈ കറിക്ക് ഞാൻ വെള്ളം ഒഴിക്കുന്നത് ഇല്ല കേട്ടോ. അങ്ങനെയാണ് വയ്ക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് അതിൽ കിടന്ന് നന്ന എല്ലാം കൂടി ഒന്ന് പിടിച്ച് വരണം. അപ്പോൾ നമുക്കൊന്ന് ഗ്യാസ് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കിയപ്പോൾ നല്ല എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്കാണ് നമ്മളിനി പൊടി ആഡ് ചെയ്ത് കൊടുക്കുക.
എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി കേട്ടോ. ഞാൻ ഇതിൽ ഇടയ്ക്ക് ഉപ്പ് നോക്കിയപ്പോൾ കറക്റ്റ് പാകത്തിന് ഉപ്പായിരുന്നു, അതുകൊണ്ട് വീണ്ടും ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടിയും മുളക് പൊടിയും, കുറച്ച് കൂടുതൽ മുളക് പൊടി കുറച്ചിട്ട് കൂടുതലും നല്ല മുളക് പൊടിയാണ് കേട്ടോ, കുരുമുളക് പൊടിയാണ് ഞാൻ കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കറി മസാല, കറി മസാല വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ ഞാൻ എല്ലാത്തിനും യൂസ് ചെയ്യുക. അതിനുശേഷം എല്ലാ പൊടികളും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. പച്ചമണം മാറുന്നത് വരെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഉറപ്പായിട്ട് ആരും വെള്ളം ഒഴിക്കണ്ട. വെള്ളമില്ലാതെ കറി വെച്ചെടുക്കുന്നതാണ് ഒത്തിരി ടേസ്റ്റ് കേട്ടോ. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. തീ കുറച്ച് വെച്ച് ചട്ടിയിൽ ചെയ്യുന്നവർ ഉറപ്പായിട്ടും തീ കുറച്ച് വെച്ച് ചെയ്യുക. നമ്മൾ വീണ്ടും ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്ന് നോക്കി. അതിലേക്ക് നമുക്കൊരു ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാപ്സിക്കമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുക. ക്യാപ്സിക്കം ആഡ് ചെയ്തില്ലെങ്കിലും നമുക്കിവിടെ ക്യാപ്സിക്കം ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ക്യാപ്സിക്കം ആഡ് ചെയ്തത്. ഇല്ലാത്തവർ ഇടണ്ട കേട്ടോ. അതിനുശേഷം അതുകൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടിയിട്ട് ഗാർണിഷ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ സവാളയുടെ പകുതിയും കൂടി ഇങ്ങനെ പൊടി ആയിട്ട് അരിഞ്ഞ് അതും കൂടി ഒന്ന് മീതിലിട്ടിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye.